നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റൈറ്റ് now 40% ആളുകൾ Cristiano Ronaldo യെ US വേൾഡ് കപ്പിൽ സ്റ്റാർട്ട് ചെയ്യിക്കുന്നതിൽ എതിർപ്പുള്ളവരാണ്. Portugal ഇലെ അവസ്ഥ പറയുകയാണ് മിഗ്വൽ മനീഷ്, അവരുടെ മുൻ താരമാണ്. മനീഷ് എന്ന പേര് ഒരുപക്ഷെ മുൻ പോർച്ചുഗീസ് ആരാധകർക്കൊക്കെ ഓർമ്മയുണ്ടാകും. അവരുടെ സെൻട്രൽ മിഡ്ഫീൽഡിൽ പ്രധാനപ്പെട്ട റോൾ വഹിച്ച കളിക്കാരൻ. 52 അന്താരാഷ്ട്ര മത്സരങ്ങൾ 2003-നും 2009-നും ഇടയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അദ്ദേഹം Cristiano Ronaldo യുടെ സഹതാരമായിരുന്നു. അദ്ദേഹമാണ് പറയുന്നത്, റൈറ്റ് now Portugal വളരെയധികം പോളറൈസ്ഡാണ്. 40% ആളുകൾക്ക് Cristiano Ronaldo യെ US വേൾഡ് കപ്പിൽ സ്റ്റാർട്ട് ചെയ്യിക്കുന്നതിനോട് താല്പര്യമില്ല. അവർ പ്രിഫർ ചെയ്യുന്നത് ഗോൺസാലോ Ramos ഇനെ കളിപ്പിക്കണമെന്നാണ്. അവർ വിചാരിക്കുന്നത് he fits better with the playing style that Roberto Martinez wants. അപ്പോൾ Roberto Martinez ആഗ്രഹിക്കുന്ന പ്ലേയിങ് സ്റ്റൈലിൽ Cristiano Ronaldo യേക്കാൾ കൂടുതൽ ഫിറ്റ് ആവുക ഗോൺസാലോ Ramos ആണ് എന്നാണ് 60% ആളുകൾ, 40% ആളുകളും ചിന്തിക്കുന്നത്. ഞാൻ 60% ആളുകളുടെ കൂടെയാണ്. അതായത് Ronaldo should start. World കപ്പിലും Ronaldo സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നയാളാണ് ഞാൻ. കാരണം എതിരാളികളുടെ ഡിഫൻസ് Cristiano Ronaldo യെ റെസ്പെക്റ്റ് ചെയ്യുന്നു. സോ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഒരു താരത്തെ അവരധികമായിട്ട് ഡിപ്ലോയ് ചെയ്യും. അത് മറ്റുള്ളവർക്ക് സ്പേസ് ഓപ്പണപ്പാക്കി കൊടുക്കും. നമുക്ക് പഴയ കാര്യങ്ങൾ പറഞ്ഞിരിക്കാൻ പറ്റില്ല, ശരി തന്നെ. പക്ഷേ നമ്മളത് മറക്കാതിരിക്കുകയും വേണം. പഴയ കാര്യങ്ങൾ നമ്മൾ മറക്കാതിരിക്കുകയും വേണം. ഇപ്പോഴും അദ്ദേഹം കളിക്കളത്തിൽ ഡിഫറൻസ് ഉണ്ടാക്കാൻ കെൽപ്പുള്ള കളിക്കാരനാണ്. സോ Cristiano Ronaldo വേൾഡ് കപ്പിൽ Portugal ഇനായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാനെന്ന് മിഗ്വൽ മനീഷ് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാദം വളരെ ക്ലിയറാണ്. അതായത് പഴമ പറഞ്ഞ് നിൽക്കുകയല്ല, പണ്ട് Cristiano അങ്ങനെ ചെയ്തിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞ് നിൽക്കുകയല്ല, പഴയത് പറഞ്ഞ് നിൽക്കുകയല്ല, മറിച്ച് പഴയത് നമ്മൾ മറക്കാതിരിക്കുകയും വേണം. മാത്രമല്ല Cristiano Ronaldo ആ പഴയ പ്രകടനത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു ഭയമുണ്ട് എതിരാളികളിൽ. എതിർ ടീമിൻ്റെ ഡിഫൻസ് അദ്ദേഹത്തെ ബഹുമാനിക്കും, അദ്ദേഹത്തെ തടയാൻ വേണ്ടി എക്സ്ട്രാ പ്ലെയറെ അവർ നിയോഗിക്കും. അതോടുകൂടി മറ്റുള്ളവർക്ക് സ്പേസ് ഓപ്പൺ അപ്പ് ആവും. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം, അതാണ് വേണ്ടത് എന്നാണിപ്പോൾ മനീഷ് പറയുന്നത്. ഗോൺസാലോ Ramos ഇനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകൾ Portugal ഇൽ തന്നെയുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നല്ലോ. അതായത് 40% ആളുകൾക്ക് വിശ്വസിക്കുന്നത് ഗോൺസാലോ Ramos ആണ് Cristiano Ronaldo യേക്കാൾ കൂടുതൽ റോബർട്ടോ മാർട്ടിനസിൻ്റെ പ്ലേയിങ് സ്റ്റൈലിന് ഫിറ്റാവുക എന്നാണ്. അപ്പോൾ വേൾഡ് കപ്പിൽ ഗോൺസാലോ Ramos ഇനെ സ്റ്റാർട്ട് ചെയ്യിക്കണമെന്ന് വിശ്വസിക്കുന്ന 40% Portugal ഉകാരുണ്ട്. ഇവിടെ ഇവിടെയുള്ള ഇങ്ങനെ പേരിൻ്റെ കൂടെ പറങ്കി എന്നുകൂടി ചേർത്തിട്ടുള്ള കുറേ ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? Facebook ഇലൊക്കെ കാണാം. അത്തരത്തിലുള്ള ആളുകളെ പറ്റിയല്ല പറയുന്നത്, ഒറിജിനൽ Portugal ഉകാരായ ആരാധകരെ കുറിച്ചാണ് പറയുന്നത്. അവരിൽ 40% വിശ്വസിക്കുന്നത് CR7നെ സ്റ്റാർട്ട് ചെയ്യിക്കരുത് എന്നാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.